നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഭരണകൂട ഭ്രാന്തിന്റെ പല വെർഷനുകളും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്രമേൽ ഭയാനകമായ ഒരു വെർഷൻ. ഇന്ത്യയുടെ രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ കേരളം. ബില്ലുകൾ തടഞ്ഞു വെക്കുന്നുവെന്നാരോപിച്ച് കേരളം സുപ്രീം കോടതിയെ രാഷ്ട്രപതിക്കെതിരെ സമീപിച്ചു. കേരളം നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഈ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. ഒപ്പം കേരളത്തിന്റെ ഗവർണറെയും. നിയമസഭ പാസാക്കിയ 4 ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുന്നുവെന്നാണ് കേരളത്തിന്റെ ആക്ഷേപം. അനുമതി നിഷേധിച്ച ബില്ലുകളിൽ രാഷ്ട്രപതിയും ഗവർണറും എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നറിയാൻ കേരളത്തിന് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഫയലുകൾ വിളിച്ചു വരുത്തണമെന്നാണ് സുപ്രീം കോടതിയോട് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ സെക്രട്ടറി, ഗവർണർ, കേന്ദ്ര സർക്കാർ എന്നിവരാണ് എതിർകക്ഷികൾ. ചീഫ് സെക്രട്ടറിയും TP Ramakrishnan MLA-യുമാണ് ഹർജിക്കാർ. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അത്യന്തം ഗൗരവതരമായ ഒരു പ്രശ്നമാണിത്. ഗവർണർ രാഷ്ട്രപതിക്കയച്ച 7 ബില്ലുകളിൽ 4 എണ്ണം ഇപ്പോഴും രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുന്നുവെന്നാണ് കേരളം ആക്ഷേപമുന്നയിക്കുന്നത്. രാഷ്ട്രപതി സമർപ്പിച്ച ബില്ലുകളിൽ ലോകായുക്തയ്ക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടുണ്ട്. ബാക്കി ബില്ലുകളിൽ തീരുമാനം വരാനുള്ളതാണ്. ഇത് വൈകിപ്പിക്കുന്നത് രാഷ്ട്രപതി ബോധപൂർവമെന്നതാണ് കേരളത്തിന്റെ ആക്ഷേപം. ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ അടക്കമുള്ള ബില്ലുകളാണ് ഇപ്പോൾ രാഷ്ട്രപതിയുടെ പരിഗണനയിലുള്ളത്. നേരത്തെ കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നു കത്തിയിരുന്നു. തുടർന്ന് ആരിഫ് മുഹമ്മദ് ഖാന്റെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ല് പെട്ടെന്ന് തന്നെ നിയമസഭ വിളിച്ചു ചേർത്ത് കേരള സർക്കാർ പാസാക്കിയെടുത്തു. അതിനുശേഷം മാസങ്ങളോളം ഈ ബിൽ രാജ്ഭവനിലിരുന്നു. കടുത്ത ആക്ഷേപങ്ങൾ ഉയർന്നതോടെ രാഷ്ട്രപതിക്ക് ബില്ലുകൾ അയക്കുകയായിരുന്നു കേരളത്തിന്റെ ഗവർണർ. ഭരണഘടനാ വിദഗ്ധരോടും അഭിഭാഷകരോടുമൊക്കെ ചർച്ച ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്ന് കേരളം പറയുന്നു. എന്നാൽ തികച്ചും ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന നടപടികളാണ് തുടർച്ചയായി കേരളം ചെയ്യുന്നത് എന്ന് ഒരു വിഭാഗം നിയമവിദഗ്ധർ പറയുന്നു. രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ഭരണഘടനാ സ്ഥാപനമായ രാഷ്ട്രപതിക്കെതിരെ പരമോന്നത കോടതിയിൽ ഹർജി വരുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുക എന്ന വിചിത്രമായ നടപടിയാണ് കേരളം കൈക്കൊണ്ടിരിക്കുന്നത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് മുന്നിൽ സമർപ്പിച്ചിരുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ വൈകിയതിനെ തുടർന്ന് 2022-ൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു കേരള സർക്കാർ. എന്നാൽ ഹൈക്കോടതി ഈ ഹർജി തള്ളിയതിനെ തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ചു കേരളം. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയും നിയമ സെക്രട്ടറിയും ചേർന്നാണ് അന്ന് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്.
എന്നാൽ സുപ്രീം കോടതി ഗവർണർക്ക് അനുകൂല തീരുമാനത്തിൽ എത്തിച്ചേരുന്ന കാഴ്ചയായിരുന്നു നമുക്ക് മുന്നിൽ. തുടർന്ന് ഗവർണർ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും കേന്ദ്ര സർക്കാരിനെയും എതിർകക്ഷികളാക്കി അന്ന് കേരള സർക്കാരും TP Ramakrishnan MLAയും സുപ്രീം കോടതിയിൽ ഹർജി നൽകി. സർവകലാശാല നിയമ ഭേദഗതി, സഹകരണ നിയമ ഭേദഗതി, പൊതുജനാരോഗ്യ നിയമ ഭേദഗതി, ലോകായുക്ത നിയമ ഭേദഗതി എന്നിവ തീരുമാനമെടുക്കാതെ ഗവർണർ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നുവെന്നാണ് ഹർജിയിലെ മുഖ്യ ആരോപണം. ബില്ലുകളിൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നായിരുന്നു അന്ന് കേരള സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത്. ബില്ലുകൾ പിടിച്ചു വച്ചിരിക്കുന്നത് ഭരണഘടനാ ലംഘനം എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയെ സമീപിച്ചത്. എന്നാൽ സുപ്രീം കോടതി കേരള സർക്കാരിന് അനുകൂലമായ നിലപാട് കൈക്കൊണ്ടില്ല. കേസിൽ ഗവർണർ വിജയിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. തുടർന്ന് സർവകലാശാലകളിൽ ഗവർണർ കൈക്കൊണ്ട പല നടപടികൾക്കെതിരെയും വിവിധ കോടതികളെ കേരള സർക്കാരും സർവകലാശാലകളുമൊക്കെ സമീപിച്ചു. ഇവിടെയും വിജയം ആത്യന്തികമായി ഗവർണർക്ക് തന്നെ. ഗവർണർ തന്നിഷ്ടപ്രകാരമുള്ള നടപടിയിലൂടെ ഭരണഘടനയെ അട്ടിമറിക്കുന്നുവെന്നായിരുന്നു അന്ന് കേരള സർക്കാർ പറഞ്ഞു വെച്ചത്. സമാനമായ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ രാഷ്ട്രപതിക്കെതിരായ ഹർജി സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നതും. ഭരണഘടനാ വിരുദ്ധ നടപടി രാഷ്ട്രപതി സ്വീകരിക്കുന്നുവെന്നതാണ് കേരളത്തിന്റെ ആക്ഷേപം. അത്യന്തം ഗുരുതരമായ ആക്ഷേപമാണ് കേരളം ഉന്നയിക്കുന്നത്. വിഷയത്തിൽ ഗവർണർ കോടതിയോട് മറുപടി പറയാൻ ബാധ്യസ്ഥനെന്നായിരുന്നു അന്ന് കേരള സർക്കാരിന്റെ വിശദീകരണം. CPM party ഗവർണർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും വിവാദങ്ങളും ഉന്നയിച്ച കാലഘട്ടത്തിലായിരുന്നു വിവിധ കോടതികളിലേക്ക് കേരള സർക്കാർ പാഞ്ഞു ചെന്നത്. ഇടക്കാലത്ത് കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്ന കേരള സർക്കാരിനെയും നമ്മൾ കണ്ടു. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച നടപടിക്കെതിരെയായിരുന്നു അന്ന് സുപ്രീം കോടതിയെ കേരളം സമീപിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന അഭിഭാഷകരെ തന്നെ കളത്തിലിറക്കി ശക്തമായ വാദമുന്നയിക്കാനാണ് അന്ന് കേരളം ശ്രമിച്ചത്. പിന്നീട് കേന്ദ്ര സർക്കാരിൽ നിന്ന് തുടർച്ചയായ തിരിച്ചടികൾ നേരിടേണ്ടി വന്ന തിക്തഫലമായിരുന്നു ഈ ഹർജിയുടെ പിന്നാമ്പുറ കഥ. സുപ്രീം കോടതിക്ക് മുൻപാകെ ഇന്ന് രാഷ്ട്രപതിക്കെതിരെ വരുന്ന ഹർജിയിൽ ഒരു പക്ഷേ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് തീരുമാനമെടുക്കണം എന്ന ആവശ്യം കേരളം ഉന്നയിക്കും. ശക്തമായ നിയമ പോരാട്ടങ്ങളിലൂടെ രാഷ്ട്രപതിയെ തന്നെ മുട്ടുകുത്തിക്കാനുള്ള വിചിത്രമായ നടപടികളാണ് കേരളം കൈക്കൊള്ളുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിനെ തുടർന്ന് അതിശക്തമായ നിയമ നീക്കങ്ങളിലൂടെ പിണറായി വിജയൻ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം നടത്തുന്നു. ഒരു വശത്ത് ഗവർണർക്കെതിരെയുള്ള യുദ്ധം ഇതുവരെ വിജയിക്കാതെ കൂപ്പുകുത്തി. മറുവശത്ത് സർവകലാശാലകൾ പിടിച്ചെടുക്കാനുള്ള പാർട്ടി നീക്കം അപ്പാടെ തകർത്തെറിയുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയാണ് കേരളം കണ്ടത്.
കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച കേരളത്തിന് പക്ഷേ അത്ര അനുകൂലമായ വിധി സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. കേരളവും കേന്ദ്രവും തമ്മിൽ സമവായ ചർച്ചകൾ നടത്തി ഒരു ഫോർമുലയിലെത്താൻ അന്ന് സുപ്രീം കോടതി നിർദ്ദേശം മുന്നോട്ട് വെച്ചുവെങ്കിലും ഹർജി പിൻവലിച്ചാൽ കൂടുതൽ കടമെടുപ്പിനുള്ള സൗകര്യം ചെയ്യാം എന്ന നിലപാടാണ് അന്ന് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. കിഫ്ബി എടുത്ത കടം കൂടി ഉൾപ്പെടുത്തിയതാണ് കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഗണ്യമായ കുറവ് വരാൻ കാരണം. ബജറ്റിന് പുറത്തുള്ള ഇത്തരം കടമെടുപ്പ് പരിധിയെ ബജറ്റിന്റെ പരിധിയിലേക്ക് ഉൾപ്പെടുത്തി കേന്ദ്രം കടുത്ത നിയന്ത്രണങ്ങൾ തുടർന്ന് ഏർപ്പെടുത്തി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത് എന്ന് കേരള സർക്കാരും പിണറായി വിജയനും നാഴികയ്ക്ക് 40 വട്ടം പരിതപിക്കാൻ തുടങ്ങിയത് ഈ സുപ്രീം കോടതി ഹർജിയുടെ പിന്നാമ്പുറ കഥ. ഇന്ത്യയുടെ രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി രാജ്യത്തിന്റെ തലവനും ഭരണഘടനാ പ്രതിനിധിയായും പ്രവർത്തിക്കുന്ന ഒരു സുപ്രധാന സ്ഥാനം വഹിക്കുന്നു. ആചാരപരമായ ചുമതലകൾ മാത്രമല്ല രാഷ്ട്രപതിക്ക്, ഒരു പ്രധാന അധികാരം വീറ്റോ അധികാരം തന്നെയാണ്. രാഷ്ട്രപതിക്കൊരു ബില്ലിന്റെ സമ്മതം നിരസിക്കാനോ തടയാനോ നിയമം അനുവദിക്കുന്നു, ഭരണഘടന അനുവദിക്കുന്നു. നിയമനിർമ്മാണ പ്രക്രിയയിൽ രാഷ്ട്രപതിയുടെ പങ്ക് മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ ചട്ടക്കൂടിലെ പരിശോധനകളും സന്തുലിതാവസ്ഥയും മനസ്സിലാക്കുന്നതിന് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയുടെ അധികാരം ചോദ്യം ചെയ്തുള്ള ഈ സുപ്രീം കോടതി ഹർജി കേരളത്തിന് കൂടുതൽ വിനയായി മാറുകയേയുള്ളൂ. ഒരു നിശ്ചിത നടപടിയോ തീരുമാനമോ നടപ്പിലാക്കുന്നതിൽ നിന്ന് തടയാനുള്ള കഴിവ് തന്നെയാണ് രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരം. വീറ്റോ അധികാരം ഇന്ത്യൻ പ്രസിഡന്റിന്റെ കൈകളിലെ ഒരു നിർണായക ഉപകരണം തന്നെയാണ്. ഒരു ബിൽ നിയമമാകുന്നത് തടയാൻ ഇത് രാഷ്ട്രപതിയെ അനുവദിക്കുന്നു. ഈ അധികാരം നിയമനിർമ്മാണ ശാഖയിൽ ഒരു പരിശോധനയ്ക്കായി പ്രവർത്തിക്കുകയും നിയമമാക്കുന്നതിന് മുൻപ് നിർദ്ദിഷ്ട നിയമങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കാനുള്ള അവസരം തുറന്നിടുകയും ചെയ്യുന്നു. രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരങ്ങൾ കൃത്യമായി ഇന്ത്യൻ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പൊതുവായ ചട്ടക്കൂടായി പ്രവർത്തിക്കുന്നു. ഓരോ ഗവർണർമാർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിടുന്നുവെങ്കിൽ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് ബില്ലുകൾ അയക്കാനുള്ള വേദിയൊരുക്കുന്നതും ഇതേ ഭരണഘടനാ അവകാശം തന്നെ. ഗവർണർ ജനറലിന് വീറ്റോ അധികാരമുണ്ടായിരുന്ന ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിലാണ് വീറ്റോ അധികാരങ്ങൾ എന്ന ആശയങ്ങൾ വേരോട്ടമൂന്നിയത്. പിന്നീട് ഈ അധികാരം സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ലഭിച്ചു. ഇന്ത്യൻ സാഹചര്യത്തിന് അനുകൂലമായ ചില പരിഷ്കാരങ്ങൾ കൂടി ഈ അധികാരത്തിൽ വരുത്തി. ഇതിനെയാണ് ഇപ്പോൾ കേരള സർക്കാർ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്നത്. രാഷ്ട്രപതിക്കെതിരെ ഒരു കേസുമായി സുപ്രീം കോടതിയിലെത്തുന്ന സംസ്ഥാനം. ദേശീയ മാധ്യമങ്ങൾ ഇതിനെ എങ്ങനെ നോക്കിക്കാണും എന്ന് കാത്തിരുന്ന് കാണാം. വിചിത്രമാണ് ഓരോ നീക്കങ്ങളും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.